ഹായ് മക്കളെ. നമസ്തേ. ആ, നമസ്തേ. ആ, അപ്പൊ എല്ലാരും ഇരുന്നേ, എല്ലാരും ഇരുന്നു. ആ, നമ്മ ഇന്ന് എന്ത് പരിപാടി നടത്തുന്ന അംഗൻവാടിയില്? എന്ത് എന്ത് പരി- റോസ് വീണു, അതെടുക്കും മോളെ. ആ, അംഗൻവാടിയില് ശിശുദിന പരിപാടി നടത്തുന്നല്ലേ? ആ, റാലി നടത്തുന്നല്ലേ? ആ, ചാച്ചാജിയുടെ ജന്മദിനല്ലേ ഇന്ന് ആഘോഷിക്കുന്നേ? ആ, അപ്പൊ ഇന്ന് നമ്മളെല്ലാം ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ലേ? ആ ആ ആഘോഷം പോലെ തന്നെ നമ്മ നവംബർ പതിനാലിന് ചാച്ചാജിയുടെ ജന്മദിനം ആഘോഷിക്കുന്നല്ലേ? ആ, അപ്പൊ നമ്മ റാലി നടത്തിയാ നമുക്ക് പോയി റാലി നടത്തി വരാം. ഉണ്ടല്ലോ. ഹായ് മക്കളെ. ഹായ്. ആ, മതി മതി. ആ, അപ്പൊ നമ്മ ഇന്ന് ശിശുദിന റാലി നടത്തുന്നല്ലേ? ആ, അംഗൻവാടിയില് ശിശുദിനത്തിന്റെ ഭാഗമായിട്ട് ഒരു റാലി നടത്തുന്നല്ലേ? എല്ലാരും റെഡിയല്ലേ? ആ, അപ്പൊ നമുക്ക് ജയ് വിളിക്കാം. ശിശുദിന റാലി ജയ് പറയ്. ശിശുദിന റാലി ജയ്. ആ, ചാച്ചാജി കി ജയ്. നവംബർ പതിനാല് ജയ്. നവംബർ പതിനാല് ജയ്. ചാച്ചാജി കി ജയ്. ആ, ആ, എന്നെ ആ പാട്ട് പാട് നമുക്ക്. നല്ല പോവാ അങ്ങോട്ട്. നല്ല നീങ്ങി, നല്ല മെല്ലെ വാ. ബാപ്പുവിൻ ചങ്ങാതി, ബാപ്പുവിൻ ചങ്ങാതി, വെളുത്ത കുപ്പായക്കാരൻ, പിഞ്ചോമനകൾക്കേറെ ഇഷ്ടം നമ്മുടെ സ്വന്തം ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. നവംബർ പതിനാലെന്ന ദിനം ചാച്ചാജിയുടെ ജന്മദിനം, ചാച്ചാജിയുടെ ജന്മദിനം, ചാച്ചാജിയുടെ ജന്മദിന പരിപാടി. നമ്മുടെ സ്റ്റേജിൽ മൂന്ന് ചാച്ചാജി നിർത്തിയിട്ടുണ്ട്. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ. മൂന്ന് പേരുണ്ട്. ആ, മൂന്ന് പേര് നമ്മുടെ ചാച്ചാജിയായി സ്റ്റേജിൽ നിൽക്കുകയാണ്. ഹായ് മക്കളെ എന്ന് പറഞ്ഞ. ആ ആ ഹായ് മക്കളെ എന്ന് പറയപ്പിള്ളോട്. ആ, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് നോക്കിയേ. ചാച്ചാജിമാർ ഇങ്ങോട്ട് നോക്കിയേ. ചാച്ചാജി ഒന്ന് നോക്കി. ഹായ് എന്ന് പറയാ അവർക്ക്. ഹായ്. മൂന്നാളും പറ ഹായ്. മൂന്ന് ചാച്ചാജി ഹായ് പറ. ആ, ഇനി പിന്നെ കഴിക്കാം അല്ലേ? ഏ, പായസം കുടിച്ചിട്ട് അംഗൻവാടി കഴിക്കാം. ഓക്കെ അല്ലേ? Okay, bye.